സ്വന്തമായിട്ടൊരു ജെട്ടി ഏറെ നാളായി കൊതിച്ചോരെ സ്വന്തമായിട്ടിരിക്കട്ടെ കാവാലം ജെട്ടി.
തനിക്കൊരു ജെട്ടിട്ടുണ്ടോ?
ഗോ ബാക്ക് മുദ്രാവാക്യം വിളികളുമായി SFI പ്രവർത്തകർ പ്രതിഷേധിക്കുകയായിരുന്നു.
SFIക്ക് ഇതിൽ പരമൊരു നാണക്കേട് വരാനില്ല എന്നാണ് ഗോപാലകൃഷ്ണൻ പറയുന്നത്. ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പഴയ സിനിമയിലെ ശ്രീനിവാസൻ
ഇട്ടിട്ട് വരാമായിരുന്നു.
ജട്ടിയല്ല ഇവിടുത്തെ പ്രശ്നം.
ഈ ചൂടത്ത് നീയൊക്കെ ജെട്ടിയിട്ടോണ്ട് നടന്നു നോക്ക്, ഒരഞ്ഞ് മുറിഞ്ഞ് പുഴുക്കും. ആ സമയത്ത് ഞങ്ങൾ ഫ്രീ ആയിട്ട് നടക്കും.
നാണവും മാനവും ഇല്ലാത്തവന് എന്തിനാടാ അണ്ടർവെയർ?
ജനങ്ങൾ ചിരിച്ചു സന്തോഷമായിട്ട്.
തീർന്നില്ല, ഇനിയുണ്ട്, കാണിച്ചു തരാം.
SFIക്കാർ ഭാവി വാഗ്ദാനങ്ങളാണെന്ന് മുഖ്യമന്ത്രി.
നല്ല പിള്ളാരാണ്.
SFI നേതാക്കളിൽ നിന്ന് നേരിട്ടത് ലൈംഗിക അതിക്രമെന്ന് വനിതാ നേതാവ് മൊഴി നൽകി. ശരീരത്തിൽ കടന്നുപിടിച്ച് നേതാക്കൾ ബലാത്സംഗം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പെൺകുട്ടി പറഞ്ഞു.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടി കൂട്ടുകാരൻ.
ഇതാണ് ഐറ്റം.
കൂടെ പ്രവർത്തിക്കുന്ന വനിതാ സഖാക്കളെ അവസരം കിട്ടുമ്പോഴൊക്കെ പീഡിപ്പിക്കുകയും
മാറോട് ചേർത്ത് കെട്ടിപ്പിടിച്ച് തേങ്ങി തേങ്ങി കരഞ്ഞു.
ജപങ്ങൾ മുറയ്ക്ക് നടക്കുന്നു. അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
ഒരു വനിതാ സഖാവിനെ നോക്കി നിനക്ക് ഞാൻ വയറ്റിലുണ്ടാക്കി തരും എന്ന് പറഞ്ഞ നികൃഷ്ടനായ ഒരുത്തൻ അവൻ മുണ്ടിൽ നിന്ന് വിടടാ പന്നി എന്ന് ഒരു പോലീസുകാരന്റെ മുഖത്തോക്കി പറഞ്ഞപ്പോ ഇപ്പുറത്തൊരു DYSP റാങ്കുള്ള ഓഫീസർ അവന്റെ മുന്നിൽ കെഞ്ചി കേണ് കരയുകയാണ്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഈ ആഫീസർക്കൊക്കെ പാതി മീശയും പഠിച്ച് വാസക്ടമി സർജറിക്കും വിധേയനായി വല്ല രാമേശ്വരത്തും പോയി ക്ഷൗരപ്പണി എടുത്തുകൂടെ എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ആ ഉപമ മാത്രം പറയരുത്, അത് എനിക്കിട്ടാ കൊള്ളുന്നേ.
SFIക്കാരൻ്റെ ഒരു രോമകൂപത്തിൽ പോലും തൊടുകയില്ല എന്ന് ഉറപ്പുള്ള പോലീസിന്റെ മുമ്പിൽ വെച്ച് ഇവന്മാർ കാട്ടിക്കൂട്ടുന്ന ഒരു ആഭാസ പ്രകടനം എന്നതിന്റെ അപ്പുറത്ത് ആ സമരത്തെ വിശേഷിപ്പിക്കാൻ കഴിയോ?
ജട്ടിയും മുലപ്പാലും കൊടുത്ത് താരാട്ടുപാടി അങ്ങനെ പോലീസുകാർ കൊണ്ടുപോകുന്ന കണ്ടപ്പോ ഞങ്ങൾ ചിരിച്ചു. മോനെ ആർഷോ, മോനെ ആർഷോ എന്ന് പറഞ്ഞ് താരാട്ട് പാടുന്ന പോലീസുകാർ. ഇയാളെ പോലീസില് പിടികിട്ടാ പുള്ളിയാ, പോലീസ് അറസ്റ്റ് ചെയ്യേണ്ട ആളാ, പിടികിട്ടാ പുള്ളിയാ. പോലീസ് ഇങ്ങനെ താരാട്ട് കൊണ്ടുവന്നു.
അവരോടൊപ്പം കൂടാതെ വേറെ നിവൃത്തിയില്ല. ഇപ്പൊ എന്ത് വൃത്തിയോട് പറഞ്ഞാലും ചെയ്യണം, ഇല്ലെങ്കിൽ അവന്മാരെന്നെ തല്ലിക്കൊല്ലും.